കഴിഞ്ഞ ആഴ്ച ഞാൻ കല്യാണ വീട്ടിൽ അപ്പം ചുടുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് കാരയപ്പം ചുടുന്ന വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അന്ന് തന്നെ കേക്കും ചുട്ടിട്ടുണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് കേക്ക് ചുടുന്ന വീഡിയോ ആണ് ഇടുന്നത്. 8 മുട്ടക്ക് 1 കിലോ മൈദയും പിന്നെ 800 ഗ്രാം പഞ്ചസാരയും എന്ന തോതിലാണ് എടുത്തിട്ടുള്ളത്. നമ്മ ഇട 4 കിലോ മൈദക്കാന്ന് ചുട്ടത്, കേക്ക് ചുട്ടത്. കല്യാണമായതുകൊണ്ട് തന്നെ ബന്ധുക്കളെല്ലാം വരുമ്പം ചായ കൊടുക്കണ്ടേ, തലേന്നെല്ലാം ആൾക്കാരെല്ലാം വരൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണിത് ചുട്ടിട്ടുണ്ടായത്. നമ്മ ഇങ്ങോട്ടെല്ലാം അങ്ങനെ തന്നെയാണ്, പുറത്തുനിന്നൊന്നും പലഹാരം വാങ്ങൂല, നമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കും. മെയിനായിട്ട് ഇത് രണ്ടും തന്നെ ഉണ്ടാക്കൽ, കാരയപ്പവും കേക്കും. പിന്നെ എല്ലാവർക്കും ഒത്തുകൂടാനുള്ളൊരവസരവും ആണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇളയമ്മമാരും അമ്മായിമാരും ഒക്കെ ചേർന്നാണ് ഇതുണ്ടാക്കുന്നത്. അറിയാത്തവരെല്ലാം പഠിക്കുകയും ചെയ്യും ഇങ്ങനെ ഇവരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട്. നല്ല രസമാണ്. അപ്പോൾ കേക്കിൻ്റെ പണി തുടങ്ങിയിട്ട് ഏകദേശമായി. ഇതാ ഇതിങ്ങനെ കത്തി വെച്ച് മുറിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊടിയിൽ വെച്ച് മുറിച്ചാൽ കത്തിക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂല. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ വേഗം കേക്കെല്ലാം ചുട്ടിട്ടായിന്. അപ്പോൾ നല്ല അടിപൊളി കേക്കാണ് ആയത്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.